ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്നായിട്ടറിയുന്ന കാര്യം, പക്ഷെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന കാര്യം. ഏതൊരു തെറ്റ് ആര് ചെയ്താലും അതിന് ശിക്ഷ ഉറപ്പാണ്. മക്കളായാലും ഭർത്താവായാലും വേണ്ടപ്പെട്ടവരായാലും ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും ആരായാലും ആരായാലും തെറ്റ് ചെയ്താൽ ശിക്ഷ ഉറപ്പാണ്. ആ ശിക്ഷ മനുഷ്യരിൽ നിന്നല്ല എങ്കിൽ, മനുഷ്യരുടെ അളവ് കുറഞ്ഞു പോയാൽ തെറ്റിൻ്റെ ആഴത്തിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടും എന്നുള്ളത് ഒരു സംശയവും വേണ്ട. അത് ഭഗവാനിൽ നിന്ന് തന്നെയായിരിക്കും, ദൈവത്തിൽ നിന്ന് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് കുഞ്ഞുനാളിലെ തന്നെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരും അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവരും നമ്മളോട് പറയും, നമ്മളെന്ത് തെറ്റ് ചെയ്താലും മുകളിൽ ഒരാളുണ്ട്, എല്ലാം കാണുന്ന ഒരാളാണ്, എല്ലാം ശ്രദ്ധിക്കുന്ന ഒരാളാണ്, അത് കാരണം തെറ്റ് ചെയ്യരുതേ എന്ന് പറഞ്ഞായിരിക്കും പണ്ടുള്ള ആൾക്കാർ കുട്ടികളെ വളർത്തുന്നത്. അവർ മുകളിലോട്ട് നോക്കുമ്പം കാണുന്നത് ആകാശം മാത്രമായിരിക്കും. അപ്പം പറയും ആകാശത്തിൽ ദൈവമുണ്ട്, ഭഗവാന്റെ വാസസ്ഥലം അതാണ്, അവിടെ ഇരുന്നും കൊണ്ട് ഭഗവാന് നമ്മളെ നന്നായി കാണാൻ കഴിയും. ഈ ആകാശം എന്ന് പറയുന്നത് ഏത് സ്ഥലത്ത് പോയാലും നമ്മൾക്ക് കാണാം. ഈ ആകാശത്തിന് താങ്ങോ തണലോ ഒന്നും തന്നെ ഇല്ല. ഇതിങ്ങനെ ഉയർന്നു തന്നെ നിൽക്കും. നമ്മൾക്ക് ഉയർത്തി തന്നെ നോക്കണം, നമ്മളുടെ കണ്ണ് പൊക്കി തന്നെ നോക്കണം, നമ്മളുടെ മുഖം ഉയർത്തി തന്നെ നോക്കണം, എന്നാലേ ഭഗവാനെ കാണാൻ കഴിയൂ. അങ്ങനെയുള്ള ഭഗവാൻ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും കണ്ടിരിക്കും. വീട്ടിനകത്ത് കയറിയിരുന്ന് ആകാശത്തിനെ മൂടി നമ്മൾക്ക് തെറ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ എണ്ണവും വളരെ കൂടുതലായിരുന്നു. പക്ഷെ അപ്പോഴും മുതിർന്ന ആൾക്കാർ പറയും, ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട്, ആകാശത്ത് മാത്രമല്ല സകല സ്ഥലത്തും ഭഗവാനുണ്ട്. നമ്മൾ തെറ്റ് ചെയ്താൽ ഭഗവാൻ അത് കണ്ടുപിടിച്ചിരിക്കും, നമ്മൾക്കതിൻ്റേതായ ശിക്ഷ കിട്ടിയിരിക്കും. അത് കാരണം നാം അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ചെയ്യരുതേ എന്ന് പറഞ്ഞായിരിക്കും പഠിപ്പിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലം അതല്ല. അവർക്ക് ദൈവം എന്ന് പറയുന്ന വാക്ക് തന്നെ അവർക്ക് മാറിക്കഴിഞ്ഞു, അവരിൽ നിന്ന് അകന്നു കഴിഞ്ഞു. അവർക്കത് മനസ്സിലാകുന്ന കാര്യമേ അല്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്.
അവരുടെ ചിന്തയിൽ ശാസ്ത്രം എന്നുള്ളൊരു സത്യം മാത്രമേ ഉള്ളൂ. ദൈവം എന്ന വൻ ശക്തിയോ സത്യമോ ഉള്ളതായിട്ട് അവർക്ക് അറിവേയില്ല. നേരിൽ കാണുന്നത് മാത്രമേ വിശ്വസിക്കൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിയതോടുകൂടി തെറ്റുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. ശിശുപാലനും നൂറ് തെറ്റുകൾ ചെയ്യാൻ ഭഗവാൻ അനുവാദം കൊടുത്തു. നൂറ്റി ഒന്നാമത്തെ തെറ്റിന് മാത്രമേ ശിക്ഷ കൊടുത്തുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും അളന്നു തന്നെ വച്ചേക്കും. അതിനെ കൂട്ടിക്കൂട്ടി കൊണ്ടുപോകുന്നതിന് പകരം ഓരോ തെറ്റും തിരുത്തി തിരുത്തി മുന്നോട്ട് പോവുക. എന്നും എന്നും കുറ്റം ചെയ്ത് അതിനെ തിരുത്തി മുന്നോട്ട് പോകുന്നതിൽ ഒരർത്ഥവുമില്ല. അത് ഗുണത്തെക്കാളും ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. നന്നായിട്ടറിയുന്ന കാര്യം തന്നെയാണിത്. എന്നാലും സ്വന്തം കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കണം എന്നുള്ള ഒരു നിർബന്ധവും ഇല്ല. തൻ്റെ മനസ്സിനും തൻ്റെ ശരീരത്തിനും ഇഷ്ടപ്പെടുന്നത് ചെയ്യണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അത് കാരണം നാശവും നരകവും ഒന്നിനു മീതെ ഒന്നായി തൻ്റെ ശരീരത്തിലും മനസ്സിലും പതിഞ്ഞുകൊണ്ടേയിരിക്കും. അത് മാറ്റാനും ഈശ്വരനല്ലാതെ വേറൊരാൾക്കും കഴിയില്ല. ഈ സത്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പിന്നെ കിട്ടുന്ന ആ വലിയ ദുരന്തവും ദുരിതവും ദുഃഖവും അവർ സ്വയം ഏറ്റെടുത്തിട്ട് കരയാം എന്നല്ലാതെ, വേദനിക്കാം എന്നല്ലാതെ, വേണ്ടപ്പെട്ടവരും കണ്ട് വിഷമിക്കാം എന്നല്ലാതെ പറയത്തക്ക ഫലങ്ങളൊന്നും കിട്ടില്ല. വിചാരിക്കുന്നത് പോലെയല്ല, പുനർജന്മങ്ങളുണ്ട്. ഈ ജന്മത്തിലും നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. ഇത്രയും മനസ്സിലാക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ ഒരിക്കലും ആ കുട്ടിയെ തെറ്റായ മാർഗത്തിലൂടെ അല്ല വളർത്തുന്നത്. നേരായ മാർഗത്തിലൂടെ തന്നെ ആണെങ്കിൽ പോലും സാഹചര്യങ്ങളും മറ്റുള്ള അവസരങ്ങളിൽ നിന്നും ആ കുട്ടിയും പെട്ടുപോകാതിരിക്കാൻ പൂർണ്ണ ശ്രദ്ധ മുതിർന്ന ആൾക്കാർ തന്നെ നേടിയെടുക്കണം. ഇതെല്ലാ ആൾക്കാർക്കും സാധിക്കും. ഭഗവാൻ ഈ മഹാഭാഗ്യം എല്ലാ ആൾക്കാർക്കും കൊടുക്കാൻ കഴിയും. ഈ മഹാഭാഗ്യം എന്ന് പറഞ്ഞത് നന്മയുടെ ഭാഗ്യം തന്നെയാണ്, തിന്മയുടേതല്ല. അതിനെ ഒരാരും ഭാഗ്യമായിട്ട് കരുതാറുമില്ല. എല്ലാവർക്കും നേടിയെടുക്കാൻ കഴിയുന്ന കാര്യം നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ അവസരവും ഇവിടെ ഉണ്ട്. ദുരുപയോഗപ്പെടുത്താതെ മുന്നോട്ട് പോയി നേടിയെടുത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.